അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഫേമസ് യൂട്യൂബർ ജസിയ ആഷിക്കിൻ്റെ കല്യാണം കഴിഞ്ഞു. ആഷിക്കിൻ്റെ ജീവിതം എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മൾ ആഷിക്കിൻ്റെ യൂട്യൂബ് ചാനൽ നമ്മൾ കണ്ടു തുടങ്ങിയത് ജസിയ അവൻ്റെ ആദ്യത്തെ വൈഫ് അസുഖമായിട്ട് കിടക്കുമ്പോഴാണ്. അവളെ ക്യാൻസർ രോഗിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ പനിയും തലവേദനയൊന്നും വിട്ടുമാറാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ച് അപ്പോൾ ബ്രെയിൻ ട്യൂമറാണെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ പുറകെയായിരുന്നു അവരുടെ ജീവിതം. എപ്പോഴും ഹോസ്പിറ്റലും അവളുടെ വേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ ലൈഫ് അങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. എന്നാലും ആ ലൈഫിലും അവർ സന്തോഷം കണ്ടെത്തിയിരുന്നു. അവളുടെ മരണം വരെ ആഷിഖ് അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു സങ്കടം അറിയിക്കാതെ ഒപ്പം നിന്ന് നല്ല സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൊരു ഹസ്ബൻഡാണ്. ചില ആളുകളൊക്കെ ഭാര്യയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കില്ല, അവരപ്പം തന്നെ വേറെ കല്യാണം കഴിക്കും, ഇവരെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഒക്കെ വിട്ടു പോകും. ആഷിഖ് അങ്ങനെയല്ല. അന്ന് മുതലേ അവൾക്ക് നല്ല ചികിത്സയും കൊടുത്ത് അവളുടെ കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടുമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ അവരുടെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസിയ ആഷിഖ് എന്ന് പറഞ്ഞ ചാനലിൽ 1 lakh സബ്സ്ക്രൈബേഴ്സായിട്ട് അത് കേക്ക് മുറിച്ചിട്ടൊക്കെ ആഘോഷിച്ച വീഡിയോ ഒക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ജസിയ ആഷിഖ് 1 lakh subscribers. പിന്നെ അതേപോലെ തന്നെ അവളുടെ ഉമ്മാക്കൊരു വീട്, അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ല. ജസിയയും ആഷിഖും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. ജസിയയുടെ മരണശേഷം ജസിയയുടെ ഉമ്മാനെ ആഷിഖ് സ്വന്തം ഉമ്മാനെ പോലെ നല്ലോണം കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ജസിയയുടെ ഉമ്മാക്ക് അസുഖമാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതും ഒക്കെ ആഷിഖ് തന്നെയാണ്. അപ്പം ജസിയയുടെ അവസാനത്തെ ആഗ്രഹമായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാക്കൊരു വീട് വേണമെന്നായിരുന്നു. ആ വീടും വെച്ച് കൊടുത്ത ശേഷമാണ് ആഷിഖ് കല്യാണം കഴിച്ചത്. ജസിയൻ്റെ എല്ലാ ആഗ്രഹവും പൂർത്തിയാക്കിയിട്ട് അവൾ മരിച്ച് ഒരു വർഷമായപ്പോൾ ആഷിഖ് വേറെ കല്യാണം കഴിച്ചു. അവന് ചെറുപ്പമാണ്, അവനും വേറൊരു ജീവിതം വേണം. പിന്നെ അവൻ്റെ ഭാര്യ മരിച്ചു പോയതാണ്, അസുഖമായിട്ട് മരിച്ചു പോയതാണ്. ഈ പ്രായത്തിനിടയിലും ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഹോസ്പിറ്റൽ കേസും ഭാര്യൻ്റെ അസുഖവും ഉമ്മാൻ്റെ അസുഖവും വീട് പണിയും എല്ലാം കൂടെ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഇനിയുള്ള ജീവിതത്തിൽ നല്ല സന്തോഷം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ജെസ്സിയുടെയും ആഷിക്കിൻ്റെയും ഉപ്പമാരില്ല, അവർ രണ്ടുപേരുടെയും ഉമ്മമാരാണ് അവർക്കെല്ലാം. ആഷിക്കിന് ഒരു അനിയനും പെങ്ങളും ഉണ്ട്. ജസിയ മാത്രമാണ് ജസിയയുടെ ഉമ്മാക്കുള്ളത്. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ വീട്ടുകാരെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ് അധികം. പക്ഷെ ജസിയ മരിച്ച ശേഷം ജസിയൻ്റെ ഉമ്മാനെ സ്വന്തം ഉമ്മാനെ പോലെ നോക്കുന്ന ആഷിക്ക്, അതിന് പടച്ചോൻ അവനെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഭാര്യയുടെ ഉമ്മ എന്ന് പറയുന്നത് സ്വന്തം ഉമ്മാനെ പോലെയാണ്, തൊട്ടാൽ പോലും മുറിയില്ല.
ഭാര്യ മരിച്ചാലും ഇനിയിപ്പോൾ ഭാര്യനെ വിവാഹമോചനം ചെയ്താലും ഭാര്യൻ്റെ ഉമ്മാനോട്ടും ഉപ്പാനോട്ടുമുള്ള ബന്ധം മുറിയൂല. അതേപോലെ തന്നെയാണ് ഭർത്താവിനോട് വിവാഹമോചനം ചെയ്താലും ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും എന്നും നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും പോലെ തന്നെയാണ്, തൊട്ടാ പോലും മുറിയില്ല. ആ ബന്ധം എന്നും നിലനിൽക്കും. ജസിയ നല്ല സുന്ദരി കുട്ടിയായിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുട്ടി. പിന്നെ അവളുടെ അസുഖം കാരണം അവളുടെ ആ ഒരു ഭംഗിയൊക്കെ പിന്നെ പോയി. കീമോതെറാപ്പിയും പിന്നെ ഹൈ ഡോസിലുള്ള മരുന്നുകളും വേദനാസംഹാരികളും ഇതൊക്കെ ഉപയോഗിച്ച് അവളെ വെളുത്ത കുട്ടി ഒരു ഇരുണ്ട നിറമായിട്ടുണ്ടായിരുന്നു മരണസമയമായപ്പോഴേക്കും. ശരീരമൊക്കെ വളരെ മെലിഞ്ഞു പോയിരുന്നു. എന്തായാലും ജസിയ നല്ല സന്തോഷത്തോടെ ആയിരിക്കും മരിച്ചിട്ടുണ്ടാവുക. ഭർത്താവ് ഒപ്പം നിന്ന് പരിചരിച്ച് സ്നേഹിച്ച് പരിചരിച്ച് കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടി. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ആഷിക്കിൻ്റെ കൂടെ ജീവിച്ച കാലം അത്രയും അവൾ നല്ല സന്തോഷത്തോടെ ജീവിച്ചിട്ടുണ്ടാകും. ഭർത്താവോ ഭാര്യയോ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. അവർക്ക് വീണ്ടും വിവാഹം കഴിക്കാം, സന്തോഷത്തോടെ ജീവിക്കാം. അല്ലാതെ എപ്പോഴും സങ്കടപ്പെട്ട് ജീവിതം തകർന്ന് നിലയിൽ ജീവിക്കാനൊന്നും ഇസ്ലാം പറയുന്നില്ല. അവൻ അവൻ്റെ കടമകളൊക്കെ എല്ലാം നിറവേറ്റി. അതിനുശേഷം അവനൊരു കല്യാണം കഴിച്ചു. അവനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളും പിന്നെ ഇപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യയും അവനെപ്പോലെ ഒരുപാട് സങ്കടങ്ങളൊക്കെ കഴിഞ്ഞു വന്നതാണ്, അവളെയും രണ്ടാമത്തെ വിവാഹമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടുപേർക്കും ഇനിയുള്ള ജീവിതം ഒരുപാട് സന്തോഷത്തിൻ്റേതാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ആഷിക്കിന് അത്ര വലിയൊരു സാമ്പത്തിക ശേഷിയൊന്നുമില്ല. എന്നാലും അവന് അവനെ കൊണ്ട് കഴിയുന്ന പരമാവധി അവന് ജസിയനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് സന്തോഷിക്കാം. അവന് ആദ്യത്തെ ഭാര്യനെ അത്രയും നന്നായിട്ട് നോക്കിയ ഒരു ഭർത്താവാണ്. അപ്പോൾ അവളെയും നന്നായിട്ട് തന്നെ നോക്കുന്നുള്ളത് 100% ഉറപ്പാണ്. ജീവിതം നമുക്കൊന്നേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ സന്തോഷത്തോടെ ജീവിച്ചു തീർക്കുക. ജസിയയെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ച ഒരു ആളാണ് ജസിയ. ആഷിക്ക് രണ്ടാമത് വിവാഹം കഴിച്ച ഈ പെൺകുട്ടിയും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇവർ രണ്ടാളും കൂടിയുള്ള ഫാമിലി വ്ളോഗുകളൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണു. ഇതാണ് ജസിയൻ്റെ ഉമ്മ. നേരത്തെ കാണിച്ച ഫോട്ടോയിലുള്ളത് ആഷിക്കിൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഈ ഉമ്മാക്കാണ് ജസിയ മൻസിൽ എന്ന പേരിൽ ആഷിക്ക് ഈ വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ഒരുപാട് പേര് അവനെ സഹായിച്ചിട്ടുമുണ്ട്.
അപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണിത്. നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ ശനിയാഴ്ച രാവിലെ നമ്മൾ പുലർച്ചക്ക് സുബഹി നിസ്കാരം നിസ്കരിച്ച് ഇവിടുന്ന് മൗലൂദ് ഓതി പാല് കാച്ചാണ് നാളെ നമ്മൾ ചെയ്യുന്നത്. വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. കാരണം റജബ് 24, അതായത് ഈ മാസം തന്നെ എൻ്റെ ജെസ്സിൻ്റെ ആണ്ടാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു, അവളുടെ ആണെങ്കിലും ഞങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെയും ഡ്രീമാണ് എന്താണ് സ്വന്തമായിട്ടൊരു വീട്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും എന്താ പറയുക, അവസാന സമയത്ത് പോലും എന്നോട് പറഞ്ഞത് ഉമ്മാക്കൊരു വീട് വെക്കണം എന്നുള്ള ഇതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അത് എന്നെ കൊണ്ട് സാധിച്ചു, നമ്മളെ കൊണ്ട് സാധിച്ചു, എന്നെ കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൂടിയിരിക്കുന്നത്, അതായത് 23-ാം മൈലിൽ കരിങ്കല പിന്നെ ഓളാണ്ടിൻ്റെ മുമ്പ് തീർക്കണമെന്ന്, വീട് പണി തീർത്ത് ഉമ്മാനെ സേഫാക്കണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഇൻഷാ അള്ളാ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ
ജസിയ മരിച്ചിട്ട് ഒരു വർഷമാവുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഉമ്മാക്കൊരു വീട് ഉണ്ടാക്കി കൊടുത്ത് ആ വീട്ടിൽ താമസമാക്കി. അത്യാവശ്യം കാണാൻ നല്ല ഭംഗി, നല്ല ഒതുക്കത്തിലുള്ള ഒരു വീട്. ജസിയൻ്റെ ഉമ്മാക്ക് അധികം പ്രായമൊന്നുമില്ല. ചിലർ കമൻറ്റിൽ പറയുന്നുണ്ട് ഇനി ഉമ്മാക്ക് ഒരു പിന്നെ ജീവിതത്തിലൊരു തുണയും കൂടെ ആക്കി കൊടുക്കാൻ സഹായിക്കണം എന്നൊക്കെ. ആ ഉമ്മ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഉമ്മക്ക് ആകെ ഉണ്ടായിരുന്നൊരു മകളാണ്. മകള് നഷ്ടപ്പെട്ടു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പം മക്കൾ മരിച്ചു പോകാന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമാണത് എന്നും. അതിന് പകരം വെക്കാൻ വേറെ ഒന്നും ആവൂലെങ്കിലും മറ്റുള്ളവരുടെ സ്നേഹവും പെരുമാറ്റമൊക്കെ അവർക്കൊരു ആശ്വാസമാണ്. ഇപ്പം ആഷിഖയ്ക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഈ പെൺകുട്ടി ജസിയൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഈ ഉമ്മാനോട് സ്നേഹം കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.